ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് ഒരു മോര് കറിയാണ് തയ്യാറാക്കുന്നത്. എല്ലാവരും വെണ്ടയ്ക്ക കൊണ്ട് മെഴുക്ക് പുരട്ടി അവിയലൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. അതിന് ഒരു 5 ചെറിയ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ മൂക്കാത്ത വെണ്ടയ്ക്ക ഇങ്ങനെ ഈ പരുവത്തിൽ അരിഞ്ഞു വച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2-3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 3-4 പച്ചമുളക് അരിഞ്ഞത്, ഇതൊരു ചെറിയ സവാള അരിഞ്ഞതാണ്. ഇനി അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി അല്ലി, പിന്നെ അതുപോലെ തന്നെ ഇവിടെ തൈരടിച്ച് മോരാക്കിയത് വച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അരപ്പ് തയ്യാറാക്കാനായി ഒരു മുറി തേങ്ങ തിരുമിയതും 3-4 ചെറിയ ഉള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം, ഇതെല്ലാം കൂടി നല്ല മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ ഈ വെണ്ടയ്ക്ക മുഴുവനും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കയുടെ ഈ വഴുവഴുപ്പ് മാറാനും ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറാനും വേണ്ടിയിട്ട് ഇത് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വഴറ്റിയെടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത് കുറച്ചുകൂടെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒന്ന് കോരിയെടുക്കാം. വെണ്ടയ്ക്കൊക്കെ എണ്ണയിൽ കിടന്ന് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ഈ വെണ്ടയ്ക്കയിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ കിടന്ന് മൊരിഞ്ഞ് ഒരു നല്ല മണം വരണം. മതി, ഇത്രയും മതി. ഇനി ഇത് കോരിയെടുക്കാം. ഇപ്പം നല്ല മഞ്ഞളൊക്കെ മൂത്തതിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വെണ്ടയ്ക്കയൊക്കെ ഇങ്ങനെ തന്നെ നമ്മളൊക്കെ ആണെങ്കിൽ കഴിക്കും, പക്ഷേ കുട്ടികളൊന്നും കഴിക്കൂല. അതുകൊണ്ടാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഇനി വെണ്ടയ്ക്ക വഴട്ടിയ ബാക്കി എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരണം.
കടുകൊക്കെ പൊട്ടി വന്ന സമയത്ത് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് മൂത്ത് ഇതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറി വരണം. ഇനി ഒരു സവാളയുടെ പകുതി കൊത്തി അരിഞ്ഞു വച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ സവാള എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു കളറിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ പൊടി വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ പൊടികളൊക്കെ മൂത്ത് വന്ന സമയത്ത് അരച്ച് വച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ടൊഴിച്ച് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത് ഇനി ഒന്ന് തിളച്ച് വരണം. ഇനി എല്ലാം കൂടെ കിടന്നൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ ഈ അരപ്പെല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, നന്നായി ചൂടായിട്ടുണ്ട്. അധികം കിടന്ന് തിളയ്ക്കാൻ പാടില്ല. ഇനി അതിലേക്ക് നമ്മൾ വഴറ്റി മാറ്റി വച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വരണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്കയിൽ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. ഒന്ന് ചൂടാകുമ്പോൾ തീ അണയ്ക്കാം. ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി 1-2 തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിത് ഓഫ് ചെയ്യാം. കണ്ടോ, ഒരു ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ തിളകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇത് ഓഫ് ചെയ്യാം. ഇത്രയും മതി. ഒരുപാട് തിളച്ചു പോയാൽ ഇത് പിരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തീയൊക്കെ അണച്ചു കൊടുത്ത് ചൂടൊക്കെ കുറേ ആറിയിട്ടുണ്ട്. ഇനി എടുത്തു വച്ചിരിക്കുന്ന മോര് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് മാത്രം മതി ചോറുണ്ണാൻ. ഇനി കുറച്ച് സമയം 1 മണിക്കൂർ 1-2 മണിക്കൂറൊക്കെ ഇരിക്കുമ്പോൾ ഈ വെണ്ടയ്ക്കയിൽ നല്ല പുളിയും ഉപ്പും ഒക്കെ പിടിച്ച് കഴിക്കാൻ നല്ലതായിരിക്കും. ഇത് മാത്രം മതി ചോറുണ്ണാൻ. എല്ലാവരും തയ്യാറാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. വ്യൂവേഴ്സൊക്കെ കുറവാണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് കാണണം, പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണണം, ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.